രാജാവിന്റെ കള്ളൻ. എന്റെ വാൾ എന്റെ മാർക്കിന് മുന്നിൽ കൊണ്ടുവന്നു. പിന്നെ ആ കാണുന്നത് നമ്മുടെ രാജാവിന്. ഒരു സമൻസ് എനിക്കാണോ? കിങ് ആൾട്ടർ പിന്നെ സർ കോർബിൻ ലോയിസ് രണ്ടുപേരും നിങ്ങളെ കൊട്ടാരത്തിലേക്ക് വരാൻ പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ കൊട്ടാരത്തിലെത്തിയ ഉടനെ മാജിസ്ട്രിയുടെ ഇൻസ്ട്രക്ഷൻസിനായി കാത്തിരിക്കൂ. കഴിഞ്ഞ 14 ദിവസത്തിനിടയിൽ ഇത് മൂന്നാമത്തെ മോഷണമാണ്. നീ ഒന്ന് ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച് ഇത് തടഞ്ഞിരുന്നെങ്കിൽ ഇതുപോലെയുള്ള നോൺസെൻസുകൾ നടക്കാതെ തടയാൻ നമുക്ക് പറ്റുമായിരുന്നു. അവനെ അകത്തോട്ട് കൊണ്ടുവരൂ. ആ ശരി മാജിസ്ട്രി. കാവൽക്കാരെ, ഹേയ് ശ്രദ്ധിച്ച്. നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്ന എൻ്റെ ഷൂവിന് വല്ല കേടും പറ്റും. കോർബിൻ, your majesty, എന്താ ഇപ്പോഴും ട്രാവൻസിൽ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? നിങ്ങളും ഒരുപാട് മധുരം കഴിക്കാറുണ്ടെന്ന് തോന്നുന്നു. <laughs> നിനക്കറിയത്തില്ല അതൊന്നും. ഓ, എനിക്കറിയാം. <laughs> നിന്റെ സർവീസ് എനിക്ക് വീണ്ടും ആവശ്യം വരുന്നു. നീ മാത്രമാണ് ഈ നാട്ടിലുള്ള ഒരേ ഒരു കള്ളൻ, ഈ കിങ്ഡത്തിനു വേണ്ടിയും എനിക്ക് വേണ്ടിയും പണിയെടുക്കുന്നവൻ. ആ പദവി ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. റോയൽ ട്രഷറി ആരോ മോഷ്ടിക്കാൻ ശ്രമിച്ചു. ഒരുപാട് വിലയുള്ള ചിത്രകലകളും പിന്നെ വിലമതിക്കാനാവാത്തത്ര ആഭരണങ്ങളും കാണാതായിട്ടുണ്ട്. ഒരു തവണയാണെങ്കിൽ നമുക്ക് ക്ഷമിക്കാമായിരുന്നു, പക്ഷേ ഇത് 2 തവണയായി. ആദ്യ തവണ മോഷണം നടന്നപ്പോൾ നിങ്ങൾക്കെന്നെ വിളിക്കാമായിരുന്നില്ലേ? എന്തുകൊണ്ട് വിളിച്ചില്ല? ഇപ്പൊ 3 തവണയായിരിക്കുന്നു. അയ്യേ, നാണക്കേടായല്ലോ. നീ ഈ കിങ്ഡത്തിൽ പണിയെടുത്തതുകൊണ്ട് നിന്റെ സ്ഥാനവും നിനക്കുള്ള ചിന്താശേഷിയും നിനക്ക് പ്രശ്നം തീർക്കാനുള്ള കഴിവും ഒരുപാട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നം നീ തന്നെ കൈകാര്യം ചെയ്യണം. ഇതാരാണ് ചെയ്തതെന്ന് നീ കണ്ടുപിടിച്ച് ഇതെല്ലാം അവസാനിപ്പിക്കണം. ഈ കാര്യം ഓൾറെഡി കഴിഞ്ഞു എന്ന് തന്നെ വിചാരിച്ചോളൂ. ആ ശരി, ചില കാര്യങ്ങൾക്ക് ഒരു മാറ്റവും വരുന്നില്ല. ഉദാഹരണത്തിന് നിന്റെ ഈ മോശം തമാശകൾ. ഈ കള്ളനെപ്പറ്റി നിങ്ങൾക്ക് എന്താ അറിയാവുന്നത്? ഒന്നും അറിയില്ല. അവരതെങ്ങനെയാ ചെയ്തതെന്ന് പോലും അറിയില്ല. നീയാണ് എല്ലാം കണ്ടുപിടിക്കേണ്ടത്. ഞങ്ങൾക്കായും കുറച്ച് സ്വീറ്റ് കരുതി വെച്ചോളൂ ബർത്ത്ഡേ ബോയ്. ഓ, ഈ കാര്യം നീ ഇപ്പൊ അനാവശ്യമായി വലിച്ചഴക്കണ്ട, പോവാൻ നോക്ക്. അല്ല, നിങ്ങൾ പ്രോമിസ് ചെയ്തതല്ലേ അതിനെപ്പറ്റി സംസാരിക്കില്ല എന്ന്? പുറത്ത് പോ. എനിക്ക് വയ്യ, എന്തൊരു തലവേദനയാ ഇവൻ. പക്ഷെ അവനോട് കുറച്ച് സൂക്ഷിച്ചു നിൽക്കണം, കാരണം ഇന്നെന്റെ പിറന്നാളായിപ്പോയി. ഞാനൊരു കള്ളനായിരുന്നെങ്കിൽ ഞാൻ എവിടെയായിരുന്നു നിൽക്കുക? ആ, എനിക്ക് മനസ്സിലായി ഞാൻ എവിടെയാ നിൽക്കുക എന്ന്. കോർബിൻ സുഹൃത്തേ, ഹേയ്, ഇത് കോർബിനാണല്ലോ. എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് നോക്കിക്കേ, ദേ കോർബിൻ വന്നിരിക്കുന്നു. മതി മതി കൂട്ടുകാരെ, നിങ്ങളൊന്ന് നിർത്ത്. നീ ഇവിടെ എന്താ ചെയ്യുന്നേ? നിനക്കൊരു സമൻസ് വന്നതായിട്ട് ഞങ്ങൾ കേട്ടല്ലോ. വലിയ കക്ഷിക്ക് വലിയ ജോലിയാണോ? അതെന്താണെന്ന് ഞങ്ങളോടും കൂടി ഒന്ന് പറയുന്നേ. ഞാൻ എന്തിനാ നിങ്ങളോട്, അതും രണ്ട് വിഡ്ഢികളായ നിങ്ങളോട് പറയുന്നേ? ഞങ്ങളാണ് ഇവിടെയുള്ളതിൽ മുതിർന്നവർ. മാത്രമല്ല, നീ ഇപ്പം ഞങ്ങളോട് സംസാരിക്കാനല്ല വന്നതെന്ന് അറിയാം. അതുകൊണ്ട് പറഞ്ഞേക്ക്, ഇത് മറ്റൊരു കാന്റർബറിയായിട്ട് മാത്രം ഉണ്ടാവാൻ പാടില്ല. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് കുടിക്കാൻ ഫസ്റ്റ് ഡ്രിങ്ക് വേണം.
ഇന്നലെ രാത്രി കിങ്ങിന്റെ ട്രഷർ മോഷണം പോയി എന്ന് എല്ലാവരും പറയുന്നത് കേട്ടു. ഇത് നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? ഞാൻ കൗൺസിലിലെ മെമ്പറാണല്ലോ. ഇന്നലെ രാത്രി ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഒരു കള്ളൻ ഗാർഡ്സൊക്കെ ഉറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് എല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നാ പറയുന്നത്. നേരാണോ? അങ്ങനെയാണത്രേ മോഷണം നടന്നത്. പിന്നെ കുറെ ആഭരണങ്ങളൊക്കെ എടുത്തുകൊണ്ട് ആരും അറിയാതെ കള്ളൻ രക്ഷപ്പെട്ടു പോയത്രേ. സബാഷ്! എന്നിട്ടിപ്പോ രാജാവ് എന്താ ചെയ്യാൻ പോകുന്നത്? എനിക്കും അതിനെപ്പറ്റി ഒരു അറിവുമില്ല. പക്ഷെ ആ കള്ളൻ ഭയങ്കര ട്രിക്കി ആയിട്ടുള്ള ആളാ. എന്റെ അഭിപ്രായത്തിൽ നമുക്ക് അവനെ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അവൻ അത്രയ്ക്കും കഴിവുള്ളവനാ. എന്നാ നമുക്കതൊന്ന് കാണാം. നിങ്ങൾ പറഞ്ഞത് ശരിയാണ് ഗൈസ്. ഞാൻ ഡ്രിങ്ക്സിന് വേണ്ടിയല്ല വന്നത്. പക്ഷേ അടുത്ത റൗണ്ടിന് ഞാൻ നിങ്ങൾക്ക് പേ ചെയ്യാം. അതിനു മുന്നേ ഞാൻ നിങ്ങളോടൊരു മെസ്സേജ് പറയാം. ഇത് കേൾക്കേണ്ടവർ കേൾക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഡീൽ. ഇവൻ എപ്പോഴും മിസ്റ്ററി ആണല്ലോ. ഡ്രിങ്ക്സ് തന്നതിന് thanks. Bar keep, എവിടെ ഞങ്ങളുടെ ഡ്രിങ്ക്സ്? എനിക്ക് നിങ്ങളുടെ ട്രഷറിയിൽ കുറച്ചു നേരം ഇരിക്കാൻ താല്പര്യമുണ്ട്. ഒരു 20 മിനിറ്റോളം. നീ എന്താ വിചാരിക്കുന്നത്? നിന്റെ പ്ലാൻ 20 മിനിറ്റ് കൊണ്ട് വർക്കാവുമെന്നാണോ? 15 മിനിറ്റ് മതിയെന്നാ തോന്നുന്നേ. നിനക്ക് ഈ കാര്യം ഉറപ്പായിട്ടും അറിയോ? അതല്ല, അങ്ങനെയല്ല, പക്ഷെ മനുഷ്യരുടെ പൊതു സ്വഭാവം എനിക്കറിയാം. അപ്പോ നിനക്ക് ആ ട്രഷറിയുടെ വല്ല പാസ്വേഡും വേണമെന്നാണോ? അതെ, നിങ്ങൾ വിശ്വസിക്കുന്നവർ മാത്രമേ ആ പാസ്വേഡ് അറിഞ്ഞിരിക്കാൻ പാടുള്ളൂ. വേറെ ആരും തന്നെ അതിനടുത്തേക്ക് വരാൻ പാടില്ല. മനസ്സിലായോ? ആ കള്ളൻ ഒഴികെ, അല്ലേ? നിങ്ങൾ വിശ്വസിക്കുന്നവർക്ക് മാത്രം ഈ പാസ്വേഡ് കൊടുത്താൽ കള്ളൻ ഒരിക്കലും ആ പാസ്വേഡ് കിട്ടില്ല. അങ്ങനെ എനിക്കും അവനെ പിടിക്കാൻ പറ്റും. ശരി, നിന്റെ 20 മിനിറ്റ് എനിക്ക് ഓക്കെയാണ്. പക്ഷേ അത് മര്യാദയ്ക്ക് യൂസ് ചെയ്യണം, മനസ്സിലായോ? തീർച്ചയായും ഞാനത് മര്യാദയ്ക്ക് യൂസ് ചെയ്തോളാം, നിങ്ങൾ പേടിക്കണ്ട. ഇവന് ഡയലോഗ് കൂടുതലാണല്ലോ. ഇവൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം.
അതെ അതെ, ഞാനും ഇന്ന് കേട്ടിരുന്നു അദ്ദേഹത്തിന്റെ വിലമതിക്കാനാവാത്ത റൂബി ആ റോയൽ ട്രഷറിക്കകത്ത് വെക്കാൻ പോവാണത്രേ. അവിടെ ഓൾറെഡി മോഷണം നടന്നിട്ടും അദ്ദേഹം വെക്കുന്നല്ലോ. ആ അതെ ശരിയാ, ഞാനും ആ കാര്യം കേട്ടിരുന്നു. അത് മാത്രമല്ല, ഞാൻ വേറൊരു കാര്യം കൂടി കേട്ടു. എന്താണെന്നാൽ ആ റൂബിക്ക് മറ്റുള്ളവരുടെ മനസ്സ് റീഡ് ചെയ്യാനുള്ള പവർ ഉണ്ടെന്നാ കേട്ടത്. എന്തോ? എടാ, അങ്ങനെ പറയാൻ നമ്മുടെ പയ്യൻ പറഞ്ഞതാ. അപ്പോ ഇന്ന് രാത്രി തന്നെ അവിടെ വേട്ട നടക്കുമല്ലോ. ആ, അതും 9 മണിക്കാണത്രേ. ഉറപ്പായിട്ടും അപ്പൊ അവിടെ ഗാർഡ്സ് ഉണ്ടാവില്ലല്ലോ. ആ അതെ, അങ്ങനെ തന്നെയാ ഞാനും കേട്ടത്. പക്ഷെ ഈ കാര്യം ഒരു സീക്രട്ടാ. ഏയ്, അതൊന്നും ആരും അങ്ങനെ മോഷ്ടിക്കില്ലെന്നാ എനിക്ക് തോന്നുന്നത്. നോക്കാം. ഇന്ന് രാത്രി ശരിക്കും ഫണ്ണി ആയിരിക്കും. Yes, thank you. നീ എനിക്കൊരു ഡ്രിങ്ക് തന്നിരുന്നെങ്കിൽ നന്നായേനെ. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ അല്ലാതെ അതെന്നെ ഉറക്കിക്കിടത്തില്ലെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളിവിടെ വല്ലതും കാണാൻ വന്നതാണോ? ഹെൻലി? ആ അല്ല, അത് ഞാൻ വെറുതെ ഈ വഴിക്ക് വന്നതായിരുന്നു. ഇവനെ രാജാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ.
നീ എന്തിനാണ് എന്നോട് വിശ്വാസവഞ്ചന കാണിച്ചത് ഹെൻലി? നീ എന്റെ കൗൺസിലിലെ മെമ്പറാണ്, എന്നിട്ടും നീ ആ കള്ളന് സഹായം ചെയ്തിരിക്കുന്നു. നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. Your majesty, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. എനിക്കൊന്നും കേൾക്കണ്ട. നോ നോ, അവൻ എന്താ പറയാൻ വരുന്നതെന്ന് നമ്മൾ കേൾക്കണം. നീ ഇപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാ നിന്റെ അഭിപ്രായം നിന്റെ കൈ തന്നെ വെച്ചോ. ശരി, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. ശരി, നീ എന്തിനു വേണ്ടിയാ ഇങ്ങനെ ചെയ്തതെന്ന് പറയൂ ഹെൻലി. എന്റെ ഫാമിലിയെ ഗ്രിൻഡൽ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ അയൽ രാജ്യമാണോ? ഛേ, കഷ്ടം. അവരെന്താ പറഞ്ഞത് നിന്നോട്? ഇവിടുത്തെ സമ്പത്തൊക്കെ ഞാൻ മോഷ്ടിച്ചു കൊടുത്തില്ലെങ്കിൽ അവര് എന്റെ ഫാമിലിയെ മുഴുവൻ ജയിലിൽ അടയ്ക്കുമെന്ന് പറഞ്ഞു. അവിടെ ചാരപ്പണി ചെയ്തോണ്ട്. നിന്നെ അവർ കണ്ടുപിടിച്ചോ? അവരെപ്പോഴാണ് നിന്നെ കണ്ടുപിടിച്ചത്? ഒരു മാസത്തിനടുത്തായി മാജസ്റ്റി. ദയവ് ചെയ്തെന്നോട് ക്ഷമിക്കണം. നിങ്ങൾ എന്നെ ആ ജോലി ഏൽപ്പിക്കണമായിരുന്നു. എന്നെ ആർക്കും പിടിക്കാൻ പറ്റില്ല. നീ ഇനി ഒരു അക്ഷരം മിണ്ടിയാ നിന്നെ ഞാൻ ഗ്രണ്ടലിലേക്ക് പറഞ്ഞേക്കാം. നിങ്ങൾ സത്യമാണോ പറയുന്നത്? ഞാനിപ്പോ ആദ്യം ഹെൻലിക്ക് എന്താ ചെയ്യേണ്ടതെന്നതിനെ പറ്റി ആലോചിക്കണം. എന്റെ കൗൺസിൽ മെമ്പർ തന്നെ എന്നെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവനാണിങ്ങനെ ചെയ്തതെന്ന് നിനക്കെങ്ങനെ അറിയാം കോർബിൻ? അവസാനം നിങ്ങൾ ചോദിച്ചു, എന്താ ആരും ചോദിക്കാത്തെന്ന് വിചാരിക്കുകയായിരുന്നു. എല്ലാം ആ ടാവനിൽ വെച്ചാ സ്റ്റാർട്ടായത്. അവിടെയാണോ തുടങ്ങിയത്? ഞാനവിടെ എൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ പോയപ്പോ എങ്ങനെ ഇത് പ്ലാൻ ചെയ്ത് പിടിക്കാമെന്ന് ചിന്തിച്ചു. അപ്പോൾ രണ്ടു പേര് കള്ളനെപ്പറ്റി സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടു. അതിലൊരാൾ പറഞ്ഞു ആ കള്ളൻ ഗാർഡുകളെ ഉറക്കാൻ വേണ്ടി എന്തോ കൊടുത്തു എന്ന്. അങ്ങനെയാണത്രേ ആ കള്ളൻ അകത്തേക്ക് കടന്നത്. അങ്ങനെയാണ് അവർ പറഞ്ഞത്. എന്ന് വെച്ചാ നീ അങ്ങനെയാണോ ചെയ്തത് ഹെൻലി? എനിക്കപ്പം തന്നെ മനസ്സിലായി അത് ഇവനാണെന്ന്. എങ്ങനെ? നിങ്ങളല്ലേ പറഞ്ഞത് ആ കള്ളൻ എങ്ങനെയാ മോഷ്ടിച്ചതെന്ന് ആർക്കും അറിയില്ലാന്ന്. പക്ഷെ ഇവന് മനസ്സിലായി. നീ ഒരു ക്ലവർ തന്നെ. അപ്പോൾ അത്രയുള്ളൂ കാര്യം? ഒരിക്കലും അല്ല. അവിടെ വെച്ച് ഹെൻലി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അത് ആദ്യം എന്താണ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ കയറിയത് കള്ളന്മാരാണെന്ന് പറഞ്ഞു. നിങ്ങളും അത് തന്നെയാണ് പറഞ്ഞത്. അതെ, കാരണം കള്ളനാണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ലായിരുന്നു. പറഞ്ഞത് ശരിയാണ്. അദ്ദേഹം അവസാനം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എന്റെ അഭിപ്രായത്തിൽ അവനെ ഒരാളെ കൊണ്ടും പിടിക്കാൻ പറ്റില്ല, അവൻ കഴിവുള്ളവനാന്നും പറഞ്ഞു. അവൻ? അപ്പോ ഹെൻലി കള്ളനെ അവനെന്ന് അഭിസംബോധന ചെയ്തു. ആ, അത് തന്നെ. അപ്പോ നിനക്കെങ്ങനെ അറിയാം ഈ റോയൽ ട്രഷറിയിൽ അവൻ ഫേക്ക് ജ്വല്ലറി മോഷ്ടിക്കാൻ വരുമെന്ന കാര്യം? അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഈ കാര്യത്തെപ്പറ്റി പറഞ്ഞു. അവരാ കാര്യം അവിടെ മുഴുവനും പറഞ്ഞു പരത്തി. അങ്ങനെയാണ് ഈ കാര്യം ഹെൻലിക്കും അറിയാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, അവരിൽ ആർക്കെങ്കിലും മോഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ അവരെല്ലാവരെയും ഞാൻ അറിയിച്ചു ആ ജ്വൽ റോയൽ ട്രഷറിക്കകത്താ ഉള്ളതെന്ന്. അവർക്ക് എത്രയൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും റോയൽ ട്രഷറിയിലേക്ക് വരാൻ ഒരു വിഡ്ഢിയും ധൈര്യം കാണിക്കില്ല. അതായത് ഓൾറെഡി അകത്ത് പോയതിനു മാത്രമേ എങ്ങനെ പോകണമെന്ന് അറിയൂ, അങ്ങനെയല്ലേ? മാത്രമല്ല ഗാർഡ്സ് ഇവനെ വിശ്വസിക്കുന്നത് കൊണ്ട് ആർക്കും ഇവനെ സംശയം തോന്നില്ല. പിന്നെ ഇവൻ രാത്രി ഇവിടെ കറങ്ങിയാലും ആർക്കും സംശയം തോന്നില്ല. അത് തന്നെ. എനിക്കിത്ര ബുദ്ധിയില്ലാതെ പോയല്ലോ. പ്ലീസ് മാജസ്റ്റി, ദയവ് ചെയ്ത് എന്നെ വിടണം. എനിക്കിങ്ങനെ ചെയ്യേണ്ടി വന്നത് ഞാൻ സ്പൈ ആയിട്ട് ഗ്രണ്ടിൽ പോയതുകൊണ്ടാണ്. ഹാ, അങ്ങനെയാണെങ്കിൽ നിന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഞാൻ എക്സ്ട്രാ സെക്യൂരിറ്റിയെ നിയോഗിക്കാം. പക്ഷേ നിന്നെ ഞാൻ കൗൺസിലിൽ നിന്ന് പുറത്താക്കുന്നു. ഇനി മുതൽ നീ ഇവിടെ പണിയെടുക്കേണ്ട കാര്യമില്ല. നിന്നെ ഞാൻ വെറുതെ വിടുകയാണ്. Thank you, thank you your majesty. പിന്നെ നീ കോർബിൻ, my king, നീയാണ് ഇനി മുതൽ ഞങ്ങളുടെ പുതിയ ഹെഡ് ഓഫ് സെക്യൂരിറ്റി. നിങ്ങൾ ശരിക്കും പറഞ്ഞതാണോ? നിന്നെ അങ്ങനെ ആക്കിയതിൽ എന്നെ നിരാശനാക്കരുത്. നിന്റെ ആദ്യത്തെ ജോലി തന്നെ ഗ്രിൻഡലിൽ പോയിട്ട് സ്പൈ ചെയ്യുക എന്നതാണ്. മനസ്സിലായോ? അവരെന്തോ ചെയ്യാൻ പോവുകയാണ്. അതെന്താണെന്ന് എനിക്കറിയണം. ശരി, നമുക്ക് കണ്ടുപിടിക്കാം. എനിക്കറിയാം നീ കണ്ടുപിടിക്കുമെന്ന്. ഹാ, അറ്റ്ലീസ്റ്റ് നമ്മുടെ കാൻഡർബറിയെ നമ്മൾ റിപ്പീറ്റ് ചെയ്തില്ല. ആരാ പറഞ്ഞത് നമ്മൾ ആ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്തു എന്ന്? Happy birthday Corbin, നീ ഒരിക്കലും നന്നാവില്ലേ?